വീണെടുത്ത് കിടന്ന് ഉരുളുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതേപോലെ ഇവിടുത്തെ ചില കോൺഗ്രസ് നേതാക്കളുടെ സ്വഭാവം. പറയാൻ കാരണം കെ എം മാണിയുടെ ആത്മകഥയിൽ വളരെ വ്യക്തമായി തന്നെ നേതാക്കളുടെ സ്വഭാവത്തെ പറ്റിയും അവർ എങ്ങനെയാണ് തന്നോട് പെരുമാറിയിട്ടുള്ളതെന്നുമെല്ലാം വളരെ കൃത്യമായി തന്നെ അദ്ദേഹം കുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരാൾ ആത്മകഥ എഴുതുമ്പോൾ മനസ്സിലുള്ളതല്ലേ എഴുതുന്നതെന്ന് കെ മുരളീധരൻ പറഞ്ഞിരുന്നു. എന്തായാലും അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്, നമുക്കത് നിഷേധിക്കാനും കഴിയില്ല. ഒരാൾ മനസ്സിലുള്ളതാണ് ആത്മകഥയിൽ എഴുതുന്നത്. എന്നാൽ മാണിയെ അപമാനിച്ചവരാണ് പുസ്തകം പ്രകാശനം ചെയ്തതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. അദ്ദേഹത്തിന്റെ ആത്മാവ് പോലും പൊറുക്കില്ല എന്നൊക്കെയാണ് മുരളീധരൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ കോൺഗ്രസുകാർ അദ്ദേഹത്തോട് കാണിച്ചിട്ടുള്ള അനീതികളൊക്കെ ഏത് ഗണത്തിൽ കൂട്ടാൻ കഴിയും? അതിനുകൂടെ മുരളീധരൻ ഉത്തരം പറയണം. പിന്നെ ഇപ്പോൾ ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങളൊക്കെ മുഖ്യമന്ത്രിയെ മാത്രം ഉന്നം വെച്ചുകൊണ്ടുള്ളതാണെന്ന് മനസ്സിലാക്കാൻ വലിയ വിദ്യാഭ്യാസമൊന്നും വേണ്ട, അതിന്റെ ആവശ്യവുമില്ല, സാമാന്യ ബോധം മതി. ഇങ്ങനെ പറഞ്ഞതിന് കാരണം മുഖ്യമന്ത്രിയാണ് കഴിഞ്ഞ ദിവസം ആ ആത്മകഥ പ്രകാശനം ചെയ്തത്. പിന്നെ മുഖ്യമന്ത്രിയെ പരിഹസിക്കാൻ കിട്ടുന്ന ഒരവസരം പോലും കോൺഗ്രസുകാർ വെറുതെ പാഴാക്കാറില്ലല്ലോ. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഗവർണർ നയപ്രഖ്യാപനം മുഴുവനും വായിക്കാതെ വിട്ട കാര്യവും മുരളീധരൻ ഇവിടെ പറയുന്നുണ്ട്. നിയമസഭയെ ഗവർണർ അപമാനിച്ചുവെന്നും അത് കാണിച്ചത് തെറ്റാണെന്നും പറഞ്ഞു. ഗവർണർക്ക് സർക്കാരിനോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, പക്ഷെ അതിന് മുഖം വീർപ്പിച്ച് ഇരുന്നിട്ട് കാര്യമില്ല. അതേപോലെ ഗവർണർ സഭയിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ മുഖം കറപ്പിച്ചു, അത് തെറ്റാണ്, മുഖ്യമന്ത്രിയും ചെയ്തത് തെറ്റാണ് എന്നാണ് മുരളീധരൻ പറഞ്ഞത്. അല്ല, ഗവർണറെ രണ്ട് പറഞ്ഞില്ലെങ്കിൽ ശരിയാകില്ല എന്ന് തോന്നിയിട്ടുണ്ടാവും. കാരണം പ്രതിപക്ഷം ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോലും നോക്കാതെയാണ് ഗവർണർ അവിടെ നിന്ന് യാത്രയായത്. അതിന്റെ ഒരു പരിഭവം മുരളീധരൻ കാണുന്നുണ്ട്. എന്തായാലും അവിടെ ഇവിടെ അല്ല, രണ്ടു വള്ളത്തിൽ കാലുവെച്ചാണ് മുരളീധരൻ സംസാരിച്ചതും. അതുകൂടാതെ ഗവർണറെ മൊത്തത്തിൽ അങ്ങ് കുറ്റം പറഞ്ഞതും ശരിയായില്ല എന്ന് തോന്നിയെന്ന് തോന്നുന്നു മുരളീധരന്. ഇല്ലെങ്കിൽ ബി ജെ പിക്കാർ മൊത്തത്തിൽ അങ്ങ് പൊങ്കാല ഇട്ടാലോ എന്നൊരു പേടിയുമുണ്ട്. പ്രസംഗം വായിക്കാനുള്ള ആരോഗ്യക്കുറവ് ഗവർണർക്കില്ല. എഴുപത്തിയെട്ട് സെക്കൻഡ് മാത്രം നയപ്രഖ്യാപനം നടത്തി ഗവർണർ ചരിത്രത്തിൽ ഇടം നേടിയെന്നും അത് കേട്ടിരുന്ന മുഖ്യമന്ത്രിയും ചരിത്രത്തിന്റെ ഭാഗമായെന്നും മുരളീധരൻ പരിഹസിച്ചു. അതേപോലെ RAHULGANDHI വയനാട്ടിൽ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് പോലും യാതൊരുവിധ ഉറപ്പുമില്ല. പ്രധാനമന്ത്രി മോഹമായി നടക്കുന്ന നമ്മുടെ രാഹുൽജിക്ക് ഇനി കേരളത്തിൽ വന്ന അഭ്യാസം കാണിച്ചിട്ട് എന്ത് കാര്യം ഉണ്ടാവാനാ? അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യ പിടിക്കാനുള്ള ഓട്ടത്തിലാണ് നമ്മുടെ രാഹുൽജി. അപ്പോഴാണ് മുരളീധരൻ പറയുന്നത് RAHULGANDHI ഇനി വയനാട്ടിൽ നിന്ന് മത്സരിക്കുമെന്ന്. ഇവിടുന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടെന്നേ പറയാൻ സാധിക്കത്തുള്ളൂ രാഹുൽ ഗാന്ധിയെ കുറിച്ച്. വയനാട് ലോക്സഭാ സീറ്റും മുസ്ലിം ലീഗിന് ഇല്ലെന്നും രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നതെന്നുമാണ് നമ്മുടെ മുരളീധരൻ പറയുന്നത്.
ഇതൊന്നും അറിയാതെ ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി നടക്കുകയാണ് RAHULGANHI. സത്യം പറഞ്ഞ KERALAത്തിൽ രാഹുലിനൊരു ബഹുമാനവും ആദരവും ഒക്കെ ഉണ്ടായിരുന്നു, ഒരു കോൺഗ്രസ് നേതാവ് എന്നതിനേക്കാൾ ഉപരിയായി. എന്നാൽ അങ്ങ് ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും രാഹുലിനെ തടഞ്ഞും പല ക്ഷേത്രങ്ങളിലും പ്രവേശനം നിഷേധിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോ കാണാൻ സാധിക്കുന്നത്. ഇതെന്തായാലും കാണാതിരിക്കാൻ പറ്റില്ല. പിന്നെ തൃശൂർ മണ്ഡലത്തിൽ ചുവരിൽ UDF ബുക്ക്ഡ് എന്നെഴുതിയതിൽ എന്താണ് തെറ്റെന്നും ചുവരെഴുത്ത് പ്രവർത്തകരുടെ ആവേശമാണെന്നും അവരെ തളർത്തേണ്ടതില്ല എന്നുമാണ് മുരളീധരൻ പറയുന്നത്. അതേപോലെ രാമക്ഷേത്രം കോൺഗ്രസ് ബഹിഷ്കരിച്ചത് ചടങ്ങ് രാഷ്ട്രീയവൽക്കരിച്ചതിനാലാണ്. വിശ്വാസികൾക്ക് പോകാം, പോകാതിരിക്കാം. മതേതര രാഷ്ട്രത്തിലെ പ്രധാനമന്ത്രി ക്ഷേത്ര ചടങ്ങിൽ യജമാനനാവരുത്. പക്ഷെ ഇത്രയൊക്കെ പറഞ്ഞതിൽ വെച്ചിട്ട് BJP ഒന്നുകൂടെ ഒന്ന് സൂചിപ്പിക്കാതിരുന്നില്ല. താനും ശ്രീരാമ ഭക്തനാണെന്നും മുരളീധരൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിന്റെ ഒക്കെ പൊരുൾ എന്താണെന്ന് നമ്മൾ തന്നെ ചിന്തിക്കേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.